അതുകൊണ്ട് കയ്യനും ഹാബേലും മാത്രമാണ് ആദാമിനുണ്ടായിരുന്ന മക്കളെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ചില ആളുകൾ ചോദിക്കും, കയ്യനും ഹാബേലും പിന്നെ അവനോട് കല്യാണം കഴിച്ചത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. In those days there were many people. ആദമിന്റെ മക്കളും കൊച്ചുമക്കളുമായിട്ടൊക്കെ ഉള്ള ഒന്നാമത്തെ കാര്യം അന്ന് 900 വർഷം 1000 വർഷമൊക്കെയല്ലേ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ എന്താണ്, they have many many children and children get married. ഒരുപക്ഷെ ആദ്യം ഓൺ സിസ്റ്റേഴ്സ് വേറെ ചോയ്സ് ഇല്ലല്ലോ, ഓൺ സിസ്റ്റേഴ്സിനെ മാരി ചെയ്തിട്ടുണ്ടായിരിക്കാം. അന്ന് വേറെ ചോയ്സ് ഇല്ല. ഇന്നിപ്പോൾ അതൊരു കാര്യമല്ല. അന്ന് ചോയ്സ് ഇല്ലാത്തത് കൊണ്ട് it was allowed, accepted, that's all. അങ്ങനെ അനേക മക്കളുണ്ടായിരുന്ന സമയത്ത് കയ്യീനും ഹാബേലിന്റെയും ചരിത്രം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണ്? നമുക്ക് ബുദ്ധിയുപദേശത്തിനായി, നമുക്ക് മനസ്സിലാക്കേണ്ടതിന് ഫസ്റ്റ് മേർഡർ കാണിക്കാനായിട്ട്. അവിടെ കയ്യീന്റെ ചരിത്രം വായിക്കുമ്പോഴത്തേക്ക് കയ്യീൻ ഇതുപോലെ സ്വന്തം വഴി തെരഞ്ഞെടുത്ത ആളാണ്. കയ്യീൻ ദൈവ വഴി തിരഞ്ഞെടുക്കുന്നതിന് പകരം എന്ത് തിരഞ്ഞെടുത്തു? സ്വന്തം വഴി. സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്നവരെല്ലാം എങ്ങനെയാണ്? They are lost. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, a sinner is a lost sinner. ഇന്ന് ഞാനിപ്പോൾ അതാണ് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. A sinner is a lost sinner. അതേസമയം when a believer if he is not choosing God's way, ഒരു വിശ്വാസി ദൈവത്തിന്റെ വഴിയല്ല തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവൻ എന്താണ്? A lost believer, that's all. ഇന്നിപ്പോ നമ്മൾ തെറ്റായ വഴി തിരഞ്ഞെടുത്ത കയ്യിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തെറ്റായ വഴി തിരഞ്ഞെടുത്ത ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിലാണ് നമ്മൾ കയ്യിന്റെയും ഹാബേലിന്റെയും ചരിത്രം നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ കാണുന്നത് ഇവർ രണ്ടുപേരും കൂടെ യാഗം കഴിക്കാനായിട്ട് പോവുകയാണ്. യാഗം കഴിക്കാൻ പോയപ്പോൾ പോലും അവൻ അവൻ്റേതായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കുന്നുണ്ട്. He is choosing his own way. അവൻ്റെ വഴി തിരഞ്ഞെടുത്തു. യാഗത്തിന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ് ദൈവം പ്രസാദിക്കാഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പം നമ്മൾ പണ്ട് സിനിമാ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ചീഞ്ഞളിഞ്ഞ ഫലമൂല്യങ്ങൾ ദൈവത്തിന് ബലി നൽകി സ്വാർത്ഥനായ കായൻ സ്വന്തം നിലമറന്നെന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഉണ്ട്. അതൊന്നും എനിക്കത്രയും ബോധിച്ചിട്ടില്ല. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അന്നിപ്പം ചീഞ്ഞഴിഞ്ഞ ഫലമൂല്യങ്ങളൊന്നും കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതാണെങ്കിലും ഇഷ്ടം പോലെ സമൃദ്ധമായിട്ട് ഫലമൂല്യങ്ങളുള്ള ഒരു സാഹചര്യത്തിൽ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല കയ്യൻ. എന്താണെങ്കിലും അവൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല. അപ്പൊ നമ്മൾ പറയും, ചിലപ്പോൾ പറയുവാനും അതല്ല, അവൻ യാഗം കഴിച്ചപ്പോൾ അതിനകത്ത് രക്തച്ചൊരിച്ചിലുണ്ടായിരുന്നില്ല. രക്തച്ചൊരിച്ചിലുണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് ദൈവം അവനെ ശിക്ഷിച്ചതെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അവൻ്റെ യാഗത്തിൽ പ്രസാദിക്കാഞ്ഞതെന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, വേദപുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അല്ലാതെ അതിനകത്ത് രക്തച്ചൊരിച്ചിലൊന്നും വലിയ ഇഷ്യൂ ഒന്നുമല്ല. എന്താ എഴുതിയിരിക്കുന്നത്? യഹോവ ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു, കയ്യീനിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. അപ്പോൾ പ്രസാദം ഉണ്ടായത് വ്യക്തിയിലാണ്, അല്ലാതെ പ്രസാദമുണ്ടായത് അവൻ്റെ യാഗത്തിലല്ല. വ്യക്തിയാണ് ദൈവം എപ്പോഴും നോക്കുന്നത്. What kind of person you are, it doesn't matter what you give, but what is your being. നിങ്ങൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളത് നോക്കിയല്ല ദൈവം പ്രസാദിക്കുന്നത്, നിങ്ങൾ ആരാണ് എന്നുള്ളത് നോക്കിയാണ് ദൈവം പ്രസാദിക്കുന്നത്. ആരാണ് എന്നുള്ളതാണ് വിഷയം. You understand what I say? ആരാണ്? ഇപ്പൊ എത്ര നല്ല സാധനം നിങ്ങൾക്ക് തരുന്നതും തരുന്ന ആളെങ്ങനെയുള്ളതാണെങ്കിൽ, പണ്ട് മരിച്ചുപോയ VA Thomas പറഞ്ഞൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു ഉദാഹരണമുണ്ട്, ഇതിന് വളരെ നല്ലൊരു ഉദാഹരണമാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ജിലേബി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ജിലേബി തരുന്നത് ഒരു കുഷ്ഠരോഗി അവൻ്റെ ചീഞ്ഞ കൈകൾ കൊണ്ടാണെങ്കിൽ എനിക്കത് വാങ്ങിച്ച് തിന്നാനായിട്ട് അത്രയ്ക്കും താല്പര്യം ഉണ്ടാകത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, കുഷ്ഠരോഗിയുടെ കൈ പൊട്ടിയിരിക്കുന്നത് കൊണ്ടൊന്നും നിങ്ങൾക്ക് കുഷ്ഠരോഗം അതുകൊണ്ട് പെട്ടെന്നൊന്നും ചാടിക്കയറി പിടിക്കുന്ന സാധനമൊന്നും അല്ല ഇത്. അങ്ങനെയൊന്നും ആരും പേടിക്കൊന്നും വേണ്ട. കുഷ്ഠരോഗിയെ നിങ്ങളൊന്ന് തൊട്ടെന്ന് വെച്ചുകൊണ്ടോ കയ്യിലൊന്ന് പിടിച്ചെന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും ഉടനെ തന്നെ ഇതൊന്നും ചാടിക്കയറി പിടിക്കത്തൊന്നുമില്ല. ഈ കുഷ്ഠരോഗിയുടെ കൈയൊക്കെ ഇങ്ങനെ എന്താണ് മുറിഞ്ഞു പോകുന്നതുമൊക്കെ അവൻ്റെ കുഷ്ഠരോഗത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല. കുഷ്ഠരോഗത്തിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് കുഷ്ഠരോഗികളുടെ ഒരു പ്രത്യേകത, ലെപ്രസി വരുമ്പോഴത്തേക്ക് നമ്മുടെ കൈയുടെയും കാലിൻ്റെ അല്ലെങ്കിൽ especially tips of our body, ആ ഭാഗങ്ങളിൽ നമുക്ക് സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു? ചിലപ്പോൾ അവരുടെ മൂക്കൊക്കെ വളരെ ഷേപ്പ്ലെസ് ആകുന്ന കാര്യം, മൂക്കിൽ അവർക്ക് ചൊറിയാൻ തോന്നിക്കഴിഞ്ഞാൽ അവർ ചൊറിഞ്ഞാൽ അത് അവർക്ക് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് അവർ ചിലപ്പോൾ മാന്തി പൊളിച്ചെന്നിരിക്കും. പിന്നെ അത് പഴുത്തു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. ചൂടുള്ള പാത്രമൊക്കെ അവർ ചിലപ്പോൾ കയറി പിടിച്ചെന്നിരിക്കും. അങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ കൈ ചൂടുണ്ടെന്നുള്ളത് അവർ അറിയുന്നില്ല. നാച്ചുറലി what happens, അത് ഇൻഫെക്ഷൻ ആകുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ കുഷ്ഠരോഗം എന്ന് പറയുന്നത് ഈ കയ്യെ കൂടെ ഒലിച്ചു വരുന്നൊന്നുമല്ല. You understand what I say? അവരെ നമ്മൾ തീർച്ചയായിട്ടും സ്നേഹിക്കണം. അവരെ സ്നേഹിക്കണം എന്നുള്ളതിന് ഞാൻ ഈ ഇടയ്ക്ക് കയറി പറയുന്ന കാര്യം അതൊക്കെയാണ് വാസ്തവത്തിൽ സ്നേഹിക്കാൻ കൊള്ളാവുന്നതിനെ സ്നേഹിക്കുന്നതൊന്നുമല്ല ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത്. We always love the lovable. പക്ഷേ ക്രിസ്ത്യാനിത്വം അതല്ല. ക്രിസ്ത്യാനിത്വം സ്നേഹിക്കാൻ കൊള്ളാത്തതിനെ സ്നേഹിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. ഞാൻ ചെയ്തിട്ടുമുണ്ട്, ഇനിയാണെങ്കിലും ചെയ്യും, ചെയ്തിട്ടുമുണ്ട്. ഞാനൊരിക്കലും ഒരു ലെപ്രസ് സാനിറ്റോറിയം, ഞങ്ങൾ we have a work in Gwalior. ഞാൻ ചെന്ന സമയത്ത് എനിക്കറിയാം, ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ കൈ കൂപ്പിക്കൊണ്ട് വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ചെല്ലുന്നവരാരും അവർക്ക് കൈ കൊടുക്കത്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, യേശു എങ്ങാനും ഇവിടെ അങ്ങ് വന്നെങ്കിൽ കൈ കൂപ്പുമ്പോഴത്തേക്ക് നമസ്തേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നോ? I don't think so. യേശുവിൻ്റെ പ്രത്യേകത അതാണ്. യേശു എത്രയോ രോഗികളെ സൗഖ്യമാക്കി, സൗഖ്യമാകാ എന്ന് പറഞ്ഞപ്പോൾ സൗഖ്യമായി, ഒറ്റ വാക്കുകൊണ്ട് സൗഖ്യമാക്കി, എല്ലാം കാര്യം ശരിയാണ്. പക്ഷേ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയപ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയാം? അവൻ തൊട്ട് സൗഖ്യമാക്കി. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. യേശു എന്ത് ചെയ്യുന്നു? അവൻ തൊട്ട് സൗഖ്യമാക്കി. അതാണ് യേശുവിൻ്റെ മനസ്സെന്ന് പറയുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ ഇപ്പൊ കുഷ്ഠരോഗം മാത്രമല്ല, സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവരായ ആളുകളെയും മറ്റുള്ളവരെയൊക്കെ നിങ്ങൾ ചെന്നൊന്ന് തൊട്, ഒരു സാന്ത്വനം അവർക്ക് കൊടുക്ക്. അതാണ് വാസ്തവത്തിൽ ക്രിസ്തീയ അനുഭവം എന്ന് പറയുന്നത്. അവർക്ക് യേശുവിനെ വേണം. യേശു ഇന്ന് തൊടാൻ പറ്റത്തില്ല. യേശുവിന് നിങ്ങളിലൂടെ അവനെ തൊടാൻ പറ്റും. തീർച്ചയായിട്ടും പ്രയാസം അനുഭവിക്കുന്ന, പ്രതിസന്ധി അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന, ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക്, അല്ലാതെ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ ആളുകളുടെ ഇടയിലേക്ക് മാത്രമല്ല നിങ്ങൾ ഇറങ്ങിച്ചെല്ലേണ്ടത്. ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ മധ്യത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാനും യേശുവിന് വേണ്ടി അവരെ സ്പർശിക്കുവാനും നമുക്ക് തീർച്ചയായിട്ടും കഴിയണം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, കയീൻ യാഗമർപ്പിച്ചപ്പോൾ കയീന്റെ യാഗത്തേക്കാൾ ഉപരി പ്രോബ്ലം ഉണ്ടായത് എവിടെയാണ്? യഹോവ ഹാബേലിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചു. കാര്യം അവന്റെ ബീയിങ്ങിലാണ് ദൈവം പ്രസാദിച്ചത്. ബീയിങ്ങിൽ പ്രസാദിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവന്റെ ആരാധനയിലും പ്രസാദിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ചിന്ത എന്താണെന്നറിയാമോ? ആരാധനയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അത് വേദപുസ്തകത്തിലൊരു ചിന്തയല്ല. ആരാധന എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. ആദ്യം നന്നാകേണ്ടത് ആരാധനയല്ല. ആദ്യം നന്നാകേണ്ടത് എന്താണ്? നമ്മുടെ സ്വഭാവമാണ്, നമ്മുടെ ബീയിങ് ആണ്. ബീയിങ് നന്നാകാത്ത ഒരാളുടെ ആരാധന കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകും. നമ്മൾ പറയുന്നു ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിച്ചു കഴിഞ്ഞ് സൗഖ്യം, ആരാധിക്കുമ്പോൾ അത് ഇതൊക്കെ തെറ്റായ ധാരണയാണ്. അതൊന്നും വേദപുസ്തകത്തിന്റെ ഒരു സിസ്റ്റമല്ല. നിങ്ങൾ ആരാധിച്ച് വിടുതൽ പ്രാപിച്ചെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നിങ്ങൾക്ക് മാറ്റം ഉണ്ടായാൽ വിടുതലുണ്ടാകും, അത്രേ ഉള്ളൂ. മാറ്റമുള്ളവൻ ആരാധിച്ചാൽ ദൈവത്തിന് അത് സന്തോഷമാണ്. കാര്യം യഹോവ ഹാബേലിൽ മാത്രമല്ല പ്രസാദിച്ചത്, ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു. യാഗത്തിലല്ല പ്രസാദിച്ചത്, ആദ്യം എവിടെയാണ്? അവനിൽ. അവനിൽ പ്രസാദിച്ചത് കൊണ്ടാണ് അവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചത്. നിങ്ങൾ വെറുതെ ഇവിടെ വന്ന് കൈകൊട്ടി പാടി ആരാധിച്ചു പോയാൽ, ഇപ്പൊ ഒത്തിരി ആരാധനാ സംഘങ്ങളുണ്ട്.
അവർ പറയുന്നത് നീ എങ്ങനെ വേണോ ജീവിച്ചോ, ഞായറാഴ്ച മോനെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു 1.5 മണിക്കൂർ നീ ഒന്ന് ആരാധിച്ചേ ചങ്ങ പൊക്കോളെ, ഒരു ഗുണം ഉണ്ടാകത്തില്ല, ഒരു ഗുണം ഉണ്ടാകത്തില്ല. എന്തുകൊണ്ടാണ്? രൂപാന്തരമില്ലാതെ വീണ്ടും ജനിക്കാതെ ഒരാൾക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. നിങ്ങളുടെ ആരാധനയിലൊന്നും നിങ്ങളുടെ പാപങ്ങളെ ഒന്നും മുക്കിക്കളയാനൊന്നും പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമേ ഉള്ളൂ, അത് യേശുവിൻ്റെ രക്തമാണ്. അല്ലാതെ നിങ്ങളുടെ ആരാധനയൊന്നുമല്ല. കൈക്കൂലി വാങ്ങിച്ചിട്ടും കള്ളത്തരം കാണിച്ചിട്ടും എന്ത് തോന്നിയാസം കാണിച്ചിട്ടും സഭായോഗത്തിന് വന്നിരുന്ന് ആരാധിച്ച ഉടനെ ദൈവം കണ്ണടയ്ക്കുന്നൊന്നും ആരും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് ദൈവത്തെ കളിപ്പിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ തിരിച്ചറിയണം. ഓക്കെ, ഇവിടെ ഹാബേലിലും അവന്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു, കയ്യീനിലും അവന്റെ യാഗത്തിലും പ്രസാദിച്ചില്ല. കയ്യീനിൽ പ്രസാദിക്കാഞ്ഞത് കൊണ്ടാണ് കയ്യീന്റെ യാഗത്തിലും ദൈവം പ്രസാദിക്കാഞ്ഞത്. എന്തുകൊണ്ടാണ് കയ്യീനിൽ പ്രസാദിക്കാഞ്ഞത്? അവന്റെ ബീയിങ്ങിനെ കുറിച്ച് ന്യൂ ടെസ്റ്റമെന്റ് പറയുന്നത് എന്താണെന്ന് അറിയാമോ? കയ്യീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നതുപോലെ. ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിനുണ്ടായ മകൻ എന്നുള്ള അർത്ഥത്തിലല്ല. പിശാചിന്റെ മക്കളാകാനായിട്ട് വലിയ പാടൊന്നുമില്ല. ദൈവത്തിന്റെ മക്കളാകണമെങ്കിൽ വീണ്ടും ജനിക്കണം, ഒത്തിരി പ്രയാസമാണ്. അപ്പൊ പിശാചിന്റെ മകനാകാൻ വളരെ ഈസിയാണ്. പാപം ചെയ്യുന്നവനൊക്കെയും പിശാച് എന്ന പിതാവിന്റെ മകൻ. ഫിനിഷ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവമക്കളാകണമെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ മകനാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ജനിക്കണം, പിതാവിനെ പോലെ ജീവിക്കണം. ഒത്തിരി ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ട്. പക്ഷേ പിശാചിന്റെ മകനാകാൻ വളരെ ഈസിയാണ്. എന്താ? Just those who commit sin is a child of the devil. പാപം ചെയ്യുന്നവനൊക്കെയും പിശാച് എന്ന പിതാവിന്റെ മകൻ. എന്താ വേദോസത്തിൽ പറയുന്ന കാര്യമാണ്, വേദോസം പഠിപ്പിക്കുന്നതാണ്. When you commit sin, നിങ്ങൾ പാപം തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പിശാചിനെ തെരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും you are choosing devil, you are not on God's way. പാപം ചൂസ് ചെയ്യുന്നത്, committing, choosing, that is a grievous mistake. You are becoming a child of the devil. നിങ്ങൾ പിശാചിന്റെ മകൻ ആയിത്തീരുകയാണ്, അറിയാതെയാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് കയ്യീനെ കുറിച്ച് പറയുന്നത്, അവൻ പാപം തെരഞ്ഞെടുത്തത് കൊണ്ട്, അവൻ സ്വന്തം വഴി തെരഞ്ഞെടുത്തത് കൊണ്ടാണ് പറയുന്നത് അവൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്ന്. അല്ലാതെ പിശാചിന് ഉണ്ടായ മകൻ എന്ന അർത്ഥത്തിലല്ല, ജനറ്റിക്കലായിട്ടല്ല. നമ്മൾ ദൈവമക്കളാകുന്നത് ജനറ്റിക്കലായിട്ടല്ലല്ലോ. യേശു കർത്താവ് പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിതനായതുപോലെ ഉൽപ്പാദിതരായവരൊന്നും അല്ലല്ലോ നമ്മളാരും. അല്ല, അങ്ങനെയല്ല നമ്മൾ ദൈവമക്കളായിരിക്കുന്നത്, നമ്മൾ വീണ്ടും ജനിച്ചുകൊണ്ടാണ്. എന്നാൽ പിശാചിന്റെ മകനാകുന്നതും ഇതുപോലെ ജനറ്റിക്കലായിട്ടൊന്നും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വായിക്കുന്ന പല പുസ്തകങ്ങളിലും പറയുന്ന പോലെ പിശാചിന് ഭൂമിയിൽ ഒരു മണവാട്ടിയുണ്ട്, ഒരുത്തി അവിടെ അമേരിക്കയിലെങ്ങാണ്ടുണ്ട്, പിശാച് അതിലെ ഫ്ലൈറ്റേ വരും എന്നൊക്കെ പറഞ്ഞ് അവൻ വന്നിട്ട് ഈ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടും എന്നൊക്കെ പറയുന്ന സ്റ്റോറീസൊക്കെ വെറും ഈ ഹാലൂസിനേഷനാണ്. ഇതൊക്കെ നിങ്ങൾ വായിച്ച പലരും ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. അവൻ ബന്ധിതരെ വിടുവിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്ന പുസ്തകത്തിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ വെറും ഹാലൂസിനേഷനാണ്. അതൊന്നും ബിബ്ലിക്കലൊന്നുമല്ല. വേദപുസ്തക പ്രകാരമല്ല കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, പൗലോസ് പ്രസംഗിച്ചത് പോലും ബിബ്ലിക്കലാണോ എന്ന് ടെസ്റ്റ് ചെയ്തേച്ചാണ് ആളുകൾ ബെരോവയിലെ ക്രിസ്ത്യാനികൾ എടുത്തത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇതൊക്കെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണോ എന്ന് നിങ്ങൾ ആലോചിക്കണം. ബില്യൺ കോപ്പീസൊക്കെ, മില്യൺ കോപ്പീസ് ഒന്നും അല്ല അതിന്റെ വിൽക്കുന്നത്. ഇങ്ങനത്തെ ഹാലൂസിനേഷൻ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ എന്താണ്, ബില്യൺ കോപ്പീസൊക്കെയാണ് വിൽക്കുന്നത്. അങ്ങനെയല്ല കയീൻ പാപം ചെയ്തു. അവൻ പാപം തെരഞ്ഞെടുത്തു. അവൻ ദൈവ വഴി വിട്ടിട്ട് അവൻ്റെ സ്വന്തം വഴി അല്ലെങ്കിൽ പിശാചിന്റെ വഴി അവൻ തെരഞ്ഞെടുത്തു. അവൻ പാപിയായി തീർന്നു. He is a lost person. അവൻ നഷ്ടപ്പെട്ടവനാണ്. അവനോട് കർത്താവ് അതിനു മുമ്പ് ഇടപെടുന്നുണ്ട്. അവന്റെ മുഖം താണപ്പോൾ, when his countenance fell, അല്ലെങ്കിൽ അവൻ ദുഃഖിതനായെന്നുള്ളതല്ല, അവനോട് കർത്താവ് ചോദിക്കും, നിന്റെ മുഖം വാടുന്നത് എന്ത്? അല്ലെങ്കിൽ അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ അസൂയയും പകയും പിണക്കവും കോപവും ക്രോധവും എല്ലാം കൂടെ വന്നു. അസൂയ മാത്രമൊന്നുമല്ല, അസൂയയും പകയും പിണക്കവും കോപവും എല്ലാം കൂടെ ഒരുമിച്ച് എരച്ചു കയറി വന്നിരിക്കുകയാണ് അവന്റെ ജീവിതത്തിലേക്ക്. എന്നിട്ട് അവൻ പറയാണ്, ഞാൻ എൻ്റെ സഹോദരനെ കൊല്ലാൻ പോകുകയാണെന്ന്. അവന്റെ മനസ്സിൽ അവൻ തീരുമാനമെടുത്തപ്പോൾ കർത്താവ് വന്ന് പറഞ്ഞു, പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെ കീഴ്പ്പെടുത്തണം, അല്ലെങ്കിൽ അത് നിന്നെ കീഴ്പ്പെടുത്തും. You need to master sin. നമ്മൾ പാപത്തെ എന്ത് ചെയ്യണം? കീഴ്പ്പെടുത്തണം. പാപത്തെ കീഴ്പ്പെടുത്തുന്നില്ലെങ്കിൽ പാപം നമ്മളെ കീഴ്പ്പെടുത്തും. ഇന്ന് സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം ഇതാണ്. നമ്മളാരും പാപത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു. ഇന്നും പ്രിയമുള്ളവരെ, പാപം നമ്മുടെ സജഷൻസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിശാചിന്റെ സജഷൻ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അതിനെ കീഴ്പ്പെടുത്താനായിട്ട് നമുക്ക് കഴിയുന്നില്ലെങ്കിൽ വി are lost. കാര്യം നമ്മൾ ദൈവത്തിന്റെ വഴി വിട്ടുപോയി. പിന്നെ ആരുടെ വഴിയാ പോയെന്നുള്ളതൊരു ചോദ്യമേ അല്ല. You are lost. കയ്യിന്റെ കാര്യം അതാണ്. പാപം വാതിൽക്കൽ വന്ന് കിടക്കുന്ന ആ അവസ്ഥയിൽ അവൻ എന്ത് ചെയ്തില്ല? അവൻ കർത്താവിനെ അനുസരിക്കുവാനായിട്ട് അവൻ തയ്യാറായില്ല. അവൻ അവൻ്റെ വഴി തിരഞ്ഞെടുത്തു. അവൻ്റെ വഴി തിരഞ്ഞെടുക്കുന്ന ഓരോ പാപിയോട് ഞാൻ പറയട്ടെ, you are a sinner and you are a lost sinner. You are a lost sinner. You have no choice of going into. അത് തീർന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ചോയ്സ് അനുസരിച്ച് കൊണ്ടുപോകുന്ന വഴിയുണ്ടല്ലോ, സബ്വേ സാൻഡ്വിച്ച് പോലെ കൊണ്ടുപോകുന്ന വഴി, അതൊരിക്കലും സ്വർഗത്തിലേക്കുള്ളതല്ല. അത് നരകത്തിലേക്കുള്ള വഴിയാണ്, അത് നാശത്തിലേക്കുള്ള വഴിയാണ്. അവിടെയാണ് നമ്മൾ കയ്യിൻ്റെ കാര്യത്തിൽ കാണുന്ന ഏറ്റവും വലിയ അപകടം. Is a lost sinner. എന്നാൽ അതേസമയം നമ്മൾ സങ്കീർത്തനത്തിലാണെങ്കിലും 14-ാം സങ്കീർത്തനം വായിക്കുമ്പോഴത്തേക്ക്, സങ്കീർത്തനം 14 വായിക്കുമ്പോൾ അവിടെ ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമില്ല എന്ന മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? ഇവൻ ദൈവത്തിന്റെ വഴിയെ നിഷേധിക്കുകയാണ്. There is no God. ആരാണ് പറയുന്നത്? A fool says in his heart that there is no God. ഒരു വിഡ്ഢി അല്ലെങ്കിൽ ഒരു ഫൂൾ എന്ന് പറയുന്നു, ദൈവം ഇല്ല എന്ന് ഹൃദയത്തിൽ പറയുന്നു.